പ്രാർത്ഥിക്കാം ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലവൻ. പ്രാർത്ഥിക്കാം ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലവൻ. വിടുതൽ ഇന്നു പ്രാപിക്കാം, വിടുതൽ ഇന്നു പ്രാപിക്കാം. സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ആരാധന ആരാധന.
യേശുവേ
ഈശോയെ സ്തുതിക്കുന്നു, ഈശോയെ വാഴ്ത്തുന്നു, ഈശോയെ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah. എല്ലാവരും സ്തുതിക്കട്ടെ. Hallelujah, hello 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 hello, hallelujah, hallelujah.
ആരാധന, ആരാധന,
ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, മഹത്വം. ആരാധന, ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന,
മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം.
മടുപ്പ് കൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം.
നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും രോഗിക്കു സൗഖ്യമാ.
നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന മരിക്കും രോഗിക്കു സൗഖ്യമാ.
കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കാം, ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലവൻ. വിടുതൽ ഇന്നു പ്രാപിക്കാം, വിടുതൽ ഇന്നു പ്രാപിക്കാം. ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം. ദേഹം ദേഹി ആത്മാവിൻ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും. ദേഹം ദേഹി ആത്മാവിൻ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും. പ്രാർത്ഥിക്കാം ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലവൻ. പ്രാർത്ഥിക്കാം ആത്മാവിൽ
ആരാധിക്കാം കർത്തനെ,
നല്ലവൻ അവൻ വല്ലവൻ. വിടുതൽ ഇന്നു പ്രാപിക്കാം, വിടുതൽ ഇന്നു പ്രാപിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ
വിടുതൽ
ഹല്ലേലൂയ, ഹല്ലേലൂയ.
വിടുതൽ.
യേശുവേ ഹല്ലേലൂയ.
ആരാധന ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ, ആരാധന
ഹല്ലേലൂയ. ആരാധന ആരാധന. ഹല്ലേലൂയ.
യേശുവേ ആരാധന.
ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ഹല്ലേലൂയ,
ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ.
യേശുവേ hallelujah.
Praise the Lord.
Praise the Lord.
Praise the Lord.
ഇരിക്കുക. ഇവിടെ തീർത്ഥാടനത്തിലിരിക്കുന്ന നിങ്ങളെയും ഈ ധ്യാനം ഓൺലൈനായി ദൈവം അഭിഷേകം നൽകുമ്പോഴൊക്കെ ഈ ഓൺലൈൻ ധ്യാനത്തിൽ പങ്കെടുക്കുന്നവരെ അതേത് കാലത്തായാലും കർത്താവിൻ്റെ പ്രത്യേകമായ കരസ്പർശം ലഭിക്കാൻ നിങ്ങളെയും സമീപസ്ഥരെയും വിദൂരസ്ഥരെയും ആത്മശക്തിയുടെ അഭിഷേകത്താൽ നിറയ്ക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇടിമിന്നൽ പോലെ സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah,
യേശുവേ ആരാധന ആരാധന ആരാധന.
ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ.
യേശുവേ നന്ദി. യേശുവേ ആരാധന.
യേശുവേ നന്ദി, ആരാധന ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. hallelujah, hallelujah.
hallelujah, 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 hallelujah.
മഹത്വം മഹത്വം.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന ആരാധന. Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ആരാധന.
Praise the Lord.
Praise the Lord.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഉടമ്പടിയുടെ പ്രത്യാഘാതം അതിൻ്റെ പരിണതഫലമായ നമ്മളേറെ ചിന്തിക്കാത്ത ഒരു വിഷയമാണ് ഇന്ന് ചിന്തിക്കുന്നത്. നമ്മൾക്ക് എന്നാൽ അത്യന്താപേക്ഷിതമാണ് താനും. ഈ വരം അത്യന്താപേക്ഷിതമാണ്. ഉടമ്പടിയിലായിരിക്കുന്ന എല്ലാ ജീവിതങ്ങൾക്കും അത്യന്താപേക്ഷിതമായ ഒരു വരമാണ് ആത്മശക്തിയുടെ വരം. മനസ്സിലായില്ലേ? ഇത് ഒരു നമ്മളെ ഫോക്കസ് ചെയ്യേണ്ട, അഡ്രസ്സ് ചെയ്യേണ്ട ഒരു സബ്ജക്റ്റാണ്. ഇപ്പം നിങ്ങളുടെ കാര്യം, ഇപ്പോൾ വിവാഹം ഒത്തുവരണില്ല, വസ്തു വിൽക്കണില്ല, ജപ്തി നടപടി വരാൻ പോകുന്നു, നിങ്ങളുടെ രോഗമാണ്, അത് വളരെ മോശകരമായ രോഗമാണ്. പക്ഷേ ഇത് സൗഖ്യപ്പെടുന്നവരെ, അല്ലെങ്കിൽ ആ വസ്തു വിൽക്കുന്നവരെ, അല്ലെങ്കിൽ ആ ജോലി ലഭിക്കുന്നവരെ ഒരു സമയമുണ്ടല്ലോ. ചിലപ്പോൾ 10 മിനിറ്റ് ആകാം, 10 ദിവസമാകാം, ചില റയർ കേസിൽ 10 മാസമാകാം. പക്ഷേ ഉടമ്പടിയിൽ നിങ്ങൾക്കറിയാം, അതായത് ഇതിൻ്റെ ബൈ ഗ്രേസ്, ഇപ്പോൾ ബൈ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞപ്പോൾ ഉപ ഉൽപ്പന്നം എന്ന് പറഞ്ഞ പോലെ ഉപവരപ്രസാദമുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങളുടെ സമയം അല്പം നീണ്ടു പോവുകയാണെങ്കിൽ നിങ്ങളെ ഫില്ല് ചെയ്യാനുള്ള ഫില്ലിംഗ് ഗ്രേസ് ഒത്തിരി ഉണ്ട് ഇതിൻ്റെ അകത്ത്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഫില്ലിംഗ് ഗ്രേസ്, അതായത് ഇതിനെ നമ്മൾ കൃഷിക്കാരൊക്കെ ഇടവിള എന്ന് പറയുന്ന പോലെ നമ്മളുടെ ഉടമ്പടി വിഷയം നിറവേറുന്ന സമയം വരെ നമ്മളെ നിലനിർത്തുന്ന ചില കൃപകളുണ്ട്. അതാണ് ഫില്ലിംഗ് ഗ്രേസ് എന്ന് പറയുന്നത്, നിലനിർത്തുന്ന കൃപകൾ.
ഈ നിലനിർത്തുന്ന കൃപയിലെ പ്രധാനപ്പെട്ടതാണ് ആത്മശക്തി എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും വസ്തുവിനല്ലേ പ്രാധാന്യം കൊടുക്കുന്നത്, അല്ലേ? വീട്, ജോലി, വിവാഹം, അതുപോലെ തന്നെ പഠനം, വിജയം. പക്ഷെ അത് എത്ര വരെ, അത് നമ്മൾ അനുഭവിക്കുന്ന വരെ ഉള്ള ടൈം പല ആൾക്കാരും എങ്ങനെയാണ് ചെലവഴിക്കണത്? ടെൻഷൻ അടിച്ചും. ഉടമ്പടി എടുക്കുന്നുണ്ട്, ടെൻഷൻ അടിക്കുന്നുണ്ട്, ഇല്ലേ? ഉടമ്പടി എടുക്കുന്നുണ്ട് അവർ. പക്ഷെ അവർ എങ്ങനെ വല്ലപാട് തോറ്റാലും ജയിച്ചാലും കുഴപ്പമില്ല, റിസൾട്ടൊന്ന് വന്നാൽ മതിയായിരുന്നു. അങ്ങനെ ചിന്തിക്കുന്നവരില്ലേ? തോറ്റാലും ജയിച്ചാലും കുഴപ്പമില്ല, ഈ പണ്ടാരം ഒന്ന് വന്നാൽ മതിയായിരുന്നു, അല്ലേ? അത് ടെൻഷൻ. അതാണ് ഈ ടൈം എങ്ങനെയാണ് ഫില്ല് ചെയ്യണത്? സുവിശേഷം ഇതിനെ ഫില്ല് ചെയ്യണത് ഒരു പ്രത്യേക വരപ്രസാദം കൊണ്ടാണ്. ആത്മശക്തി എന്ന് പറയും. എല്ലാവർക്കും അവകാശമുള്ളതാണ്, ആർക്കും കിട്ടും. ആർക്കും കിട്ടുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പോഴത്തെ ഒരു ഉടമ്പടിയുടെ ഒരു വിഷയമെന്ന് പറയണത്, ഇപ്പം ആമിന താത്താടെ ഒരു ചെറുപ്പക്കാരത്തിയായ ഒരു മുസ്ലിം ലേഡി ഇന്നലെ സാക്ഷ്യം പറഞ്ഞില്ലേ? അപ്പോൾ അവരാ സാക്ഷ്യം നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഉടമ്പടി എന്ന് പറയുന്നത് ആരാണ് വിശ്വാസം ഇൻവെസ്റ്റ് ചെയ്യണത്, ആ വിഷയത്തിൻ്റെ മേൽ ദൈവം ഇടപെടും. വിശ്വാസം ആർക്കാണ് അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റണത്, ഇപ്പം അവർക്ക് അടയാളം കിട്ടും. അത് എക്സ് ഓർ വൈ, അതിനകത്ത് വിശ്വാസത്തിന് ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല, വിശ്വാസം മാത്രം. അത് വിശ്വാസം ആർക്കാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റണത്? ബൈബിളിൻ്റെ ഒരു നിലപാടതാണ്. ആർക്ക് വിശ്വാസം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നു, ആർക്ക് വിശ്വാസം പ്രകടിപ്പിക്കാൻ പറ്റുന്നു, പ്രയോഗിക്കാൻ, പ്രകടിപ്പിക്കാനല്ല പ്രയോഗിക്കാൻ, ആർക്കാണ് നല്ല കപ്പാസിറ്റിയിൽ വിശ്വാസം പ്രഖ്യാപിക്കാനോ പ്രയോഗിക്കാനോ പ്രാർത്ഥിക്കാനോ കഴിയുന്നത്, അവർക്ക് അടയാളം കിട്ടും. അതുകൊണ്ടാണ് ബൈബിൾ പറയണത് വിശ്വസിക്കുന്നവരുടെ കൂടെ അടയാളം ഉണ്ടായിരിക്കും. അത് പറയുമ്പോൾ തന്നെ വിശ്വസിക്കുന്നതിൻ്റെ മേൽ ഒന്ന് ഒരു 16 17 എടുത്തേ മർക്കോസിൻ്റെ സുവിശേഷം ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
മർക്കോസ് 16:17.
മർക്കോസ് 16:17.
വിശ്വസിക്കുന്നവരോട് കൂടെ,
പ്രിൻസിപ്പാൾ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നവരുടെ കൂടെ,
വിശ്വസിക്കുന്നവരോട് കൂടെ
ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും.
ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും.
അപ്പൊ വിശ്വസിക്കുന്നവർക്ക് ദൈവം നൽകണത് എന്താണ്? അടയാളമാണ്. അത് ആർക്കും വിശ്വസിക്കാം. അത് ക്രിസ്ത്യൻസ് ആകണമെന്നൊരു നിർബന്ധമില്ല. ക്രിസ്ത്യൻ വിശ്വസിക്കണമെങ്കിൽ ക്രിസ്ത്യൻസ് ആകണം. ആർക്കാണ് ക്രിസ്തുവിൽ വിശ്വസിക്കാൻ കഴിയണത് അവർക്ക് അടയാളം കിട്ടും. കൈയടിച്ച് കർത്താവിനെ സ്തുതി.
Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ അമീനയുടെ പ്രോബ്ലം എന്താണ്? അവരുടെ പ്രോബ്ലം, അവർക്ക് ഒരു കുറേ മാസങ്ങളായിട്ട് വയറിങ്ങനെ വീർത്തു വരുന്നു, മലവും മൂത്രവും ഒന്നും പോകുന്നില്ല. അപ്പോൾ അവർക്ക് കുടലിലെന്തൊക്കെ കുഴപ്പങ്ങളാണ്, സിസ്റ്റോ ഒക്കെയാണ്. അപ്പോൾ അതിന് കൊളോണോസ്കോപ്പിയൊക്കെ ചെയ്യണം, ഓപ്പറേഷൻ വേണം. ഡോക്ടർ പറഞ്ഞ് ഇനി വരുമ്പോൾ ഓപ്പറേഷൻ റെഡി ആയിക്കൊണ്ട് വരാൻ പറഞ്ഞ്, ഓപ്പറേഷൻ റെഡി ആയിക്കൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അവർ ഓപ്പറേഷൻ റെഡിയാകാൻ വേണ്ടി നിന്നപ്പോഴാണ് അവർ യൂട്യൂബിൽ നിന്ന് നമ്മളുടെ ഈ ധ്യാനപ്രസംഗം കേൾക്കണത്.
ഈ ധ്യാനപ്രസംഗം അല്ല, ആരും കൊണ്ട് പത്രം കൊടുത്തതല്ല, യൂട്യൂബിൽ നിന്ന് ഈ ധ്യാനപ്രസംഗം കേൾക്കുമ്പോൾ അവിടെ മനസ്സിൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു ആന്തരിക അഭിഷേകം കിട്ടും. ഇവിടെ ഈ മാതാവിനെ പോയി കണ്ടാൽ എനിക്ക് ഓപ്പറേഷൻ ഇല്ല, ദൈവം എന്നെ സുഖപ്പെടുത്തുമെന്ന്. അതാണ് ദൈവ വിളിയെന്ന് പറയണത്. ദൈവ വിളിയെന്ന് പറയണത് നമുക്ക് ദൈവം അത് വിളിക്കുകയാണ് അവരെ. അവർക്കൊരു ധ്യാനപ്രസംഗം എത്രയോ പേര് എത്രയോ പ്രാവശ്യം ധ്യാനപ്രസംഗങ്ങളൊക്കെ കേൾക്കുന്നു. അവർക്ക് വിളിയുണ്ടാവണം നിർബന്ധമില്ല. അപ്പം ചിലർക്ക് ദൈവം പെട്ടെന്ന് അവർക്ക് ഒരു അതിനോടുള്ള ഒരു ആത്മീയ ആകർഷണം കൊടുക്കും. ഈ നമ്മൾ ആദ്യം ആകർഷണമായിട്ടാണ് വരണത്, ദൈവവിളി വരണതേ. ദൈവവിളി ആകർഷണമായിട്ടാണ് വരണം. നമുക്കതിനോട് ആകർഷണം തോന്നും പെട്ടെന്ന്. അപ്പോഴതാണ് ദൈവവിളി എന്ന് പറയണത്. നമ്മൾ അഭിരുചി എന്നൊക്കെ പറയും, പക്ഷേ എന്തഭിരുചി എന്ന് പറഞ്ഞാലും ആദ്യം വരണത് ആകർഷണമാണ്. ഈശോ ഉപയോഗിച്ച വാക്ക് ആകർഷണമാണ്. എനിക്ക് തോന്നുന്നത് ഈ യോഹന്നാൻ്റെ സുവിശേഷം 6:27, ആകർഷണം, എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ. Take the word of God. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
യോഹന്നാൻ 6:44.
യോഹന്നാൻ 6:44.
എന്നെ അയച്ച പിതാവ്
അത് പറഞ്ഞേ, എന്നെ
അയച്ച പിതാവ്
ആകർഷിച്ചാലല്ലാതെ ഒരുവനും എന്റെ അടുക്കിലേക്ക് വരാൻ സാധിക്കുകയില്ല.
ആകർഷിച്ചാലല്ലാതെ ഒരുവനും എന്റെ അടുക്കിലേക്ക് വരുവാൻ സാധിക്കുകയില്ല.
അപ്പം ഈ ആകർഷണം എന്നാണ് ദൈവവിളി എന്ന് പറയുന്നത്. ഞങ്ങൾ സാധാരണഗതിയിലെ അച്ഛന്മാർ സിസ്റ്റേഴ്സൊക്കെ ആകുമ്പോൾ ഞങ്ങൾക്ക് ആദ്യം ഉണ്ടാകുന്ന ഒരു ആകർഷണമാണ് ക്രിസ്തുവിനോട്. അപ്പോൾ ഞങ്ങൾ ആകർഷിക്കപ്പെട്ട് കഴിയുമ്പോൾ, ശുശ്രൂഷയ്ക്ക് ആകർഷിക്കപ്പെട്ട് കഴിയുമ്പോൾ ഞങ്ങൾ പിന്നെ അതിൻ്റെ അടുത്ത സ്റ്റെപ്പുകൾ എടുക്കും. അപ്പോൾ ദൈവവിളി എന്ന് പറയണത് ഞങ്ങൾക്കായാലും നിങ്ങൾക്കായാലും ബേസിക്കായിട്ട് ഇത് ആകർഷണമാണ്. ഇപ്പം തന്നെ പക്ഷേ ആകർഷിക്കുമ്പോൾ നിങ്ങൾ ഓർക്കണം, ആരാണ് ആകർഷിക്കുന്നത്? ദൈവം, പിതാവായ ദൈവമാണ്. കണ്ട 6:44 എന്ന് പറഞ്ഞ എൻ്റെ പിതാവിനാൽ
ആകർഷിക്കപ്പെടാതെ
ആർക്കും എൻ്റെ അടുത്ത് വരുവാൻ
സാധിക്കുകയില്ല.
അപ്പോൾ ഇതിൻ്റെ അകത്ത് ആകർഷണം വരുമ്പോൾ ഈ ആകർഷണത്തിന് ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഇപ്പോൾ നമ്മൾ ഇടിമിന്നലിൻ്റെ, ഇപ്പോൾ വർഷകാലത്ത് കാലവർഷത്തിന് വലിയ ഇടിമിന്നലൊന്നുമില്ല, ഒരു ചെറിയ ചുരുക്ക ഇടിമിന്നലൊക്കെ ഉണ്ടാകത്തുള്ളൂ. പക്ഷേ കൂടുതൽ ആൾക്കാർക്ക് അപകടമൊക്കെ ഉണ്ടാകുന്നത് തുലാവർഷത്തിലെ ഇടിമിന്നലാണ് അല്ലേ? അപ്പോൾ നമ്മളുടനെ പത്രത്തിലൊക്കെ പറയും, TV-യിൽ പറയും, സോഷ്യൽ മീഡിയയിലൊക്കെ പറയും, ഇടിമിന്നലിൻ്റെ കാലത്ത് തുറസായ സ്ഥലത്ത് കൂടി പോകരുത്, അതുപോലെ തന്നെ ഇടിമിന്നലേക്കുന്ന പാത്രങ്ങൾ മുറ്റത്ത് വെക്കരുത് അല്ലേ? അപ്പോൾ അതൊക്കെ ആകർഷണമുണ്ട് അതിനൊക്കെ. ഇതുപോലെ നമ്മുടെ മനസ്സിലും ദൈവവിളി കിട്ടാനുള്ള കുറേ ആകർഷണങ്ങളുണ്ട്. അത് ആ മനസ്സൊന്ന് ഒരുക്കിയെടുത്താൽ ഈ ആകർഷണം ആർക്കും കിട്ടും. മനസ്സിലായില്ലേ? ഒരു മനസ്സൊന്ന് ഒരുക്കിയെടുത്താലേ, അതായത് ദൈവത്തിനുള്ള ഒരു വിഷയം, ദൈവം ശക്തിമാണ്. ദൈവത്തിന് നമ്മൾ ദൈവസ്നേഹമാണെന്ന് പറയുമ്പോൾ ഹീസ് എ പേഴ്സൺ. പക്ഷേ ആ സ്നേഹം അനുഭവവേദ്യമാകുന്നത് പവറിലാണ്, ശക്തിയിലാണ്.
അതേസമയത്ത് നമ്മൾക്ക് ഈ ദൈവസ്നേഹത്തെ അതിനോട് കിടപിടിക്കുന്ന രീതിയിലുള്ള മനുഷ്യരോടുള്ള സ്നേഹവും ജീവജാലങ്ങളോടും പ്രകൃതിയോടും ശുദ്ധവെള്ളം, അപ്പോൾ അത് മനുഷ്യനൊക്കെ ജീവിക്കണ എന്താണ്? ശുദ്ധവായു അല്ലേ? ഈ ശുദ്ധവായുവായിട്ട് നിലനിൽക്കണം. ഞാൻ പുക വലിച്ച് ഈ വായുവിനെ മലിനമാക്കരുത്. അപ്പോൾ ഞാൻ ശുദ്ധവായുവിനെ സ്നേഹിക്കുമ്പോൾ ഞാൻ ജനങ്ങളെയാണ് സ്നേഹിക്കണത് ശരിക്കും പറഞ്ഞാൽ. അത് സ്നേഹമാണ്. നമുക്ക് ഇനിയൊക്കെ പ്രകൃതിയെ സ്നേഹിക്കാതെ ഇവിടെ സർവൈവിങ് നടക്കത്തില്ല. പ്രകൃതിയെ സ്നേഹിക്കാതെ, അതിനെ മലിനമാക്കാതെ, അതിനെ വേർജിനായിട്ട് സൂക്ഷിക്കാത്തോളം കാലം നമുക്കിനി ജീവിക്കാൻ പറ്റത്തില്ല. കാര്യം നിങ്ങളറിയണമെങ്കിൽ ഞാൻ ഇപ്പോൾ എനിക്ക് 10-63 വയസ്സായി. പക്ഷേ നിങ്ങളറിയണമെങ്കിൽ ഞാൻ എൻ്റെ കുഞ്ഞുനാളിലൊക്കെ കാണുന്ന തോടല്ലല്ലോ ഇപ്പോൾ കാണുന്നത്, തോടും പുഴയുമൊക്കെ. ഇപ്പം ഞാൻ എല്ലാ ദിവസവും തന്നെ പെരിയാറ്റിൽ കുളിക്കണ, ആലുവയിൽ പഠിക്കുന്ന കാലത്ത് എല്ലാ ആഴ്ചയിലും 3-4 പ്രാവശ്യം പെരിയാറ്റിൽ കുളിക്കുന്ന ആളാണ്. കാരണം ഇപ്പോൾ പുഴ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ പുഴയിൽ പക്ഷേ ഇപ്പം നോക്കിയാൽ നമുക്ക് സങ്കടം വരും. പെരിയാറിനെ നമുക്ക് ഇറങ്ങാൻ പോലും തോന്നത്തില്ല. എന്താ? It is polluted. ലോകത്തിലുള്ള മുഴുവൻ ഫാക്ടറികളെല്ലാം അതിൻ്റെ ഔട്ട്ലെറ്റ് എല്ലാം അതിൻ്റെ ഇത് വെച്ച് അത് പൊല്യൂട്ടഡ് ആയി കഴിഞ്ഞു, വെള്ളം മാറിപ്പോയി. ശരിക്കും പറഞ്ഞാൽ ഒരു മാരക പാപകമാണ്. മനുഷ്യരാശി ഒന്നടങ്കം പൊതുവെ പൊതുജനത്തിൻ്റെ ആരോഗ്യത്തെ നശിപ്പിക്കുന്ന വ്യവസായ മലിനീകരണങ്ങൾ ഒരു മാരക പാപമാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇത് ഞാനായിട്ട് അതിൻ്റെ വഴി വെക്കരുത് എന്ന് പറയുമ്പോൾ ആകർഷണമാവും ദൈവത്തിന്. കാര്യം ദൈവമല്ലേ ശുദ്ധമായിട്ട് സൂക്ഷിച്ചതല്ല, വെള്ളമായാലും വായുവായാലും ശുദ്ധമായി സൂക്ഷിക്കണം, നിലനിൽക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളായിട്ട് അതിനെ പൊല്യൂട്ടഡ് ആക്കരുത്, നമ്മുടെ പ്രദേശങ്ങളിലൊരു വേസ്റ്റൊക്കെ ഇട്ട് നശിപ്പിച്ച് കളയരുത് എന്ന് ഞാൻ ചിന്തിച്ചാൽ അപ്പോഴവിടെ വെച്ച് നിനക്ക് ആകർഷണം കിട്ടും. നിൻ്റെ തിന്മയ്ക്ക് വേണമെങ്കിൽ നിനക്ക് ചിന്തിക്കാം, തിന്മയായിട്ട് ഓ ഞാൻ നന്നായതുകൊണ്ട് എന്ത് കാര്യം, ബാക്കിയുള്ള കൊണ്ടൊന്നും അത് ഇടത്തില്ലേ. അതല്ല, അക്കൗണ്ട് ചോദിക്കുമ്പോൾ നിൻ്റെ കാര്യമേ ചോദിക്കത്തുള്ളൂ. ഇതെന്തിന് ഞാനിപ്പോൾ എന്തിനെക്കുറിച്ചാണ് സംസാരിച്ചത്? ദൈവ ആകർഷണം എങ്ങനെ നമ്മൾക്ക് കൾട്ടിവേറ്റ് ചെയ്തെടുക്കാൻ പറ്റും, ദൈവാകർഷണത്തെ എങ്ങനെ മനുഷ്യനെ സ്നേഹിക്കണം, ചുറ്റുപാടുകളെ സ്നേഹിക്കണം. ചുറ്റുപാടുകളെല്ലാം ഉണ്ട് കേട്ടാ, മൃഗങ്ങളുണ്ട്, ജീവജാലങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം ഇത് അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് നീ ക്രിയേറ്റ് ചെയ്താൽ അന്ന് മുതൽ നിങ്ങൾക്ക് ദൈവാകർഷണം ഉണ്ടാകും. സൃഷ്ടിയെ നിലനിർത്താൻ വേണ്ടി അതിനെ മലിനമസമാക്കാതെ ഇരിക്കാൻ തീരുമാനിച്ചാൽ, അതിനെ പരിപോഷിപ്പിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ, നീ ചെയ്യണ കാര്യം ദൈവനാമത്തിൽ ചെയ്തു കഴിഞ്ഞാൽ, അങ്ങനെ ആർക്കും ചെയ്യാം. പക്ഷെ നമ്മൾക്കുള്ള ഗുണം എന്താണെന്നറിയാവോ? നമ്മളത് ദൈവനാമത്തിൽ ചെയ്യുമ്പോഴാണ് ഇത് ഗ്രേസായിട്ട് മാറണത്. അല്ലെങ്കിൽ സാധാരണ ഒരു മാനുഷിക മാനവിക പ്രവർത്തനമായിട്ട് മാറുകയുള്ളൂ. നമ്മളത് ദൈവമേ നിൻ്റെ നാമത്തിലാണ് ഞാൻ ഈ വിഷയം ചെയ്യുന്നത്, മനുഷ്യനെ കാണിക്കാനോ ഒപ്പിക്കാനോ നല്ല പേരെടുക്കാനോ ഒന്നുമല്ല, എല്ലാം നിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുക. ദൈവമേ, എല്ലാം നിൻ്റെ നാമത്തിൽ ചെയ്യുവാനും,
ദൈവമേ,
എല്ലാം നിന്റെ നാമത്തിൽ
ചെയ്യുവാൻ, സമൂഹത്തിനും ഭൂമിക്കും
സമൂഹത്തിനും ഭൂമിക്കും ഒരു അലങ്കാരമായി ജീവിക്കുവാനും,
ഒരു അലങ്കാരമായി ജീവിക്കുവാൻ
എന്നെ സുവിശേഷ വെളിച്ചത്താൽ,
എന്നെ സുവിശേഷ വെളിച്ചത്താൽ
എന്റെ കണ്ണ് തുറക്കണമേ.
എന്റെ കണ്ണ് തുറക്കണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah,
hallelujah, hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, പ്രകൃതിയെ സംരക്ഷിച്ച് അത് അടുത്ത തലമുറയ്ക്ക് കൈമാറുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങൾ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
ആരാധന യേശുവേ ആരാധന ആരാധന സ്നേഹരാജൻ യേശുവേ.